ഇപ്പം ഇവിടം തൊട്ടൊന്ന് ആദ്യം തൊട്ട് വരുമെന്ന് വിചാരിച്ചേ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അവിടുന്ന് ആൾ കയറിയോ ഇല്ലയോ എന്നറിയത്തില്ല. ഇതാണ് അകത്തുള്ള വിഷ്വൽസ്. ഇതിലെ പെട്രോൾ പമ്പായിരുന്നു എന്തോ. ഓ, ഇവിടം കഴിഞ്ഞായിരുന്നു. വണ്ടിക്ക് നല്ല സ്പീഡുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ ഒരു ചുവപ്പ് ലൈൻ കാണിക്കുന്നുണ്ട്, അതിൻ്റെ പുറകെ പോയി നോക്കാം. ഇതാണ് വണ്ടി സൂം ചെയ്യുമ്പോഴുള്ള അവസ്ഥ, സൂം കുറയ്ക്കുമ്പോഴുള്ള അവസ്ഥ. ഓ, ചെറിയൊരു ലാഗുണ്ടല്ലോ. ഓക്കെ, ഇവിടെ നമുക്ക് നിർത്താം. ബസ് കേബിലൊക്കെ അടിച്ചു. എന്ത് എവിടെ ആയിരുന്നു എന്തോ. ആ, വേഗം വേഗം കയറ്. അടുത്ത ബെല്ലടിച്ചു. ഇനി നമുക്ക് വണ്ടി ഇറക്കാം. ചെറുതായിട്ട് റോഡിൻ്റെ വെളിയിലാന്ന് തോന്നുന്നല്ലേ. അങ്ങനെ ഇതാണ് നമ്മുടെ വണ്ടിയുടെ സ്പീഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇടയ്ക്കൊക്കെ നല്ല എന്തോ കൈ നിൽക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പറ പറത്തുകയാണ്. ഇത്രയും സ്പീഡിന് ഞാൻ അതിന് മുമ്പേ ഓടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അടുത്തൊരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്, അവിടെ നമുക്ക് പ്രൊഫഷണലായിട്ട് നിർത്താൻ നോക്കാം. ഓ, അതവിടെ ചെന്ന് ഇടിക്കുകയും ചെയ്തു. കയറിപ്പോടാ മോനെ. പുറകെ ഒരു ബസ്സുണ്ടല്ലോ, എന്ത് ഈ ഡോറ്. ഓ, ഞാൻ പുറകെ കൂടെ പോവാ, പെട്ടെന്ന് കയറാൻ. ഓക്കെ, ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ സ്പോട്ടിൽ ചവിട്ടിക്കോണം. അങ്ങനെ നമ്മളൊരു ഇറക്കം ഇറങ്ങി വരികയാണ്. ഇനി എങ്ങോട്ടുള്ള വഴിയാണോ എന്തോ. ഇപ്പം ആ പോസ്റ്റിൽ ചെന്നിടിച്ചേനെ. ആ, പച്ച കത്തിക്കിടക്കുക. ചുമപ്പ് കത്തിക്കിടക്കുമായിരുന്നേ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നേനെ. പച്ച കത്തിക്കിടന്നത് ഭാഗ്യം. അത് KSRTC ആണോ ഇല്ല പോണേ? അതെന്തോ പോക്കാ പോന്നല്ലേ.
ഇതാണ് നമ്മുടെ വണ്ടിയുടെ സ്പീഡ്. സ്പീഡുണ്ട്. ആ അടുത്ത ബസ് സ്റ്റോപ്പ് എത്തി. ഈ ആളില്ലേ കയറാൻ? ഓ തേരിയാന്ന് തോന്നുന്നു. വണ്ടി അങ്ങോട്ട് ആവുന്നില്ലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കയറി വണ്ടി എടുത്ത് അയാൾ കയറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അടിയൊക്കെ നടന്നേനെ. ഓ ഇല്ല, ബസ്സങ്ങ് പോയല്ലോ. അതേത് വണ്ടിയാണെന്ന് നോക്കാനും പറ്റിയില്ല. ഇവിടെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ ആളില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ഡിലേ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കയറുന്നതിന് മുമ്പേ വണ്ടി അങ്ങ് സ്റ്റാർട്ടാക്കി മുമ്പോട്ടങ്ങ് എടുത്ത്. അയ്യോ, ചെറുതായിട്ട് ഇടിച്ചിട്ടുണ്ടേ. അവൾ അത് നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ട്രിപ്പ് മുടങ്ങും. അടുത്ത വളവെത്തിയിട്ടുണ്ട്. ഇതാണ് മോനെ എൻ്റെ ബസ്. ആ അതുകൊണ്ട് പോകുന്നു ആ റൂട്ട് തന്നെ. അല്ല, അത് വേറെ ഏതോ പിക്കപ്പാന്ന് തോന്നുന്നു. ഏ ഇതെന്തോ ഇന്നത്തെ ദിവസം ഞാൻ ആരെയാണോ കണി കണ്ടേ. അങ്ങനെ നമ്മൾ പറ പറത്തുകയാണ്. റോങ് സൈഡിൽ കയറിപ്പോ. അതാകുമ്പോൾ ഓപ്പോസിറ്റ് വലിയ വണ്ടികളും കാര്യങ്ങളുമില്ല. ഇനി അടുത്ത ബസ് സ്റ്റോപ്പ് വരുന്നല്ലോ. ആ ബസ് സ്റ്റോപ്പിൽ നമുക്ക് ആളെ എടുത്തിട്ട് പോവാല്ലേ. ഏയ് എവിടാ പോയി നിന്നേ? ഓക്കെ, ഇതാണ് അകത്തെ കാഴ്ചയും കാര്യങ്ങളുമൊക്കെ. സ്റ്റീറിങ്ങൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് അകത്തിട്ട് ഓടിക്കാൻ അറിഞ്ഞൂടാ. അതാണ് അതിൻ്റെ അകത്തെ ഒരു മെയിൻ മിസ്റ്റേക്ക്. അതപ്പം വെളിയെടുക്കാം. ഇതേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. ഏ കാറുകാരാ. അങ്ങനെ ഒരു എസ് പോലത്തെ ഒരു വളവ് വളച്ച് വളച്ച് വളച്ചെടുക്കുകയാണ്. അടുത്ത ബസ് സ്റ്റോപ്പ് ആവാറായി. ഇതാണ് അകത്തെ സീറ്റാണ് കണ്ടത്. ഓ ട്രാവലർ ഇപ്പം പടമാക്കിയതിനെ കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ അടുത്ത ബസ് സ്റ്റോപ്പിലും വന്ന് ബ്രേക്ക് പിടിച്ചു. ഈ ഡോറ് തുറക്കുന്ന കാര്യം മറന്നു മറന്നു പോകുന്നു. ഇനിയിപ്പം നേരത്തെ ഡോറങ്ങ് തുറക്കണം, ഇല്ല അത്രയും സമയം പോവുക. പുറകെ വരുന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, അവർ പ്രാവും. നമ്മൾ സ്പേസും കൊടുക്കുന്നില്ല അവർക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള.
ഇപ്പം പോയ ട്രാവലർ കണ്ട പിന്നെയും വരുന്നു. ഓക്കെ, ആ വളവ് നമ്മൾ വളവൊക്കെ പെയ്യെടുത്താൽ മതി, ഒരു ധൃതിയില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെയൊക്കെ. നീ വണ്ടി മാറ്റിയാലൊന്ന് ആലോചിക്കുക, ഇത് എത്ര ലെവലാവണമെന്തോ വണ്ടി എടുക്കാൻ കൊണ്ട്. അടുത്ത ഈ വളവൊക്കെ അകമിട്ട് കളിക്കാനാണ് രസം. പക്ഷെ നമ്മളറിയാത്ത പണിക്കകത്ത് തലയും വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. നൈസൊരു തേരി വരുന്നുണ്ട്. ഇനി മേപ്പോട്ടാണോ എന്തോ. വാവ്, നേരത്തെ പോയ KSRTC ആ ഏഴിലുണ്ട്. നമ്മുടെ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. തേരി വന്നപ്പോൾ അവനെ കയറി കാണത്തില്ല കേട്ടോ. നമ്മുടെ വണ്ടി അങ്ങോട്ട് പോവുമോ എന്തോ. ആ വണ്ടിയെ മഷിയിട്ട് നോക്കിയാൽ കാണുമെന്ന് വിചാരിച്ചതല്ല. അങ്ങനെ നമ്മൾ ഒരിറക്കം ഇത്ര നേരം തേരി വന്നുകൊണ്ട് അത്രയും ചവിട്ടി വെച്ചോണ്ട് ആ സ്പീഡ് അറിയാൻ പറ്റുന്നുണ്ട്. എന്തോ റിവേഴ്സ് കാണിക്കുന്നുണ്ടല്ലോ. വഴി തെറ്റിയോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും ആ KSRTCയെ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാമല്ലേ. ഇപ്പം ചെന്നിടിച്ചേനെ. ഞാൻ തോന്നി വഴി തെറ്റിയതാണ്, അത് തന്നെയാണെന്ന്. അങ്ങനെ നമ്മൾ നൈസായിട്ട് റിവേഴ്സ് എടുത്ത് കുഴിയിലോട്ട് പോകാതെ എടുക്കണം കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഡേഞ്ചറാണ്. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടത്തില്ല. കയറിപ്പോകൂ. അയ്യോ, റിവേഴ്സായിരുന്നു. ഇപ്പം കുഴി പോയാനെ. ഗിയർ മാറ്റിയില്ലായിരുന്നു. ഒന്നും നില്ലട മക്കളെ. അല്ല, അത് ലാസ്റ്റ് ബസ്സാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നൈസായിട്ട് വഴിയൊക്കെ തെറ്റി തിരിച്ചു പോവുകയാണ്. എന്താ ടാങ്കർ ലോറി ഇല്ലയോ പോയെ? അടുത്ത ഇനി ടാങ്കർ ലോറിയും കൊണ്ടിറങ്ങാം ഈ ബസ് മാറ്റിയിട്ട്. ഓക്കെ, വാവ്, യോ ഏ ഏ അയ്യോ, റിവേഴ്സ്. ഓ, മാപ്പ് നോക്കിയപ്പോൾ അങ്ങോട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങാണ്ട് ഒതുക്കാനാ. മരത്തിൽ ഇടിച്ചോ? കുറച്ചും കൂടെ പോകണമായിരുന്നു ഇടിക്കാൻ. കണ്ടോ, ഒറ്റ നോട്ടത്തിൽ ഇടിച്ചെന്നായിരുന്നു തോന്നിയത്. അങ്ങനെ നമ്മൾ ഓ അല്ല, അവിടെ എന്തോ കാണിക്കുന്നുണ്ട്. അതാണ് സ്റ്റാൻഡ്. അപ്പോൾ ഇതിലേ ഇറക്കുന്നേ. ഓ, സ്റ്റാൻഡ് ഇറക്കാൻ വേറെ വഴിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് ശ്രദ്ധിച്ചില്ലല്ലയോ.
Okay, stop.